പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ വളരെ വേഗം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു CPM നേതാവിനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടില് രാത്രി, അതായത് പാതിരാത്രി കട്ടിലിന്റെ അടിയിൽ നിന്ന് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ചില ഫേസ്ബുക്ക് പേജുകളിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് അതിനുശേഷം എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഫേസ്ബുക്കിൽ ഈ രീതിയിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ചെറിയ നാട്ടെ CPIM നേതാവും പുളിക്കാമ്പാലം അക്ഷയ സെന്റർ ഉടമയുമായ രാജൻ തയ്യലിനെ രാത്രിയിൽ ഒരു സ്ത്രീയുടെ കട്ടിലിനടിയിൽ നിന്നും നാട്ടുകാർ പിടിച്ചപ്പോൾ.
ഇറങ്ങടാ. എടാ നീ ഇന്നോ അറിയത് ഇറങ്ങടാ.
അയ്യോ, ഇതാരാ ഇത്?
സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ, പറയാം. ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആരാ ചേച്ചി ഇത്?
ഈ ആരായാലും ഇങ്ങോട്ട് ഇറങ്ങടാ. എടാ ഇങ്ങോട്ട് ഇറങ്ങടാ.
മുഖം പൊത്തി പിടിച്ചിരിക്കുകയാണ്.
ഊരെ ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ ചാട്ട നിന്നെ ആരാണ്?
സോറിയൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട്. ഞാൻ കാട്ടിൽ വിളിച്ചം പിടിച്ചെടുക്കുന്നു. വീഡിയോ എടുത്തോണം, പിടിച്ചത്.
മനോജ് അറിയാവുന്ന ആളാ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ നീ
മനോജെ
മനോജ് അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ,
അറിയാവുന്ന ആളാണേ,
മനോജ് അറിയാവുന്ന ആളാ.
ഇറങ്ങടാ, ഇങ്ങോട്ട്
ഇറങ്ങി വരാം.
അറിയാവുന്ന ആളാ.
ഇറങ്ങടാ. ഞാൻ നീ ഈ പാതിരാത്രി 10 മണിക്ക് ആരടി ഇവിടെ വരേണ്ടി വരാം?
പേടിയാ? അതിനല്ല വന്നത്.
ആരടി വരേണ്ടി വരാം ഇവിടെ? ഇവിടെ എന്തിനാടി വരുന്നത്? നിന്നോട് പണ്ട് പറഞ്ഞു, നിനക്ക് ഇവിടെ താമസിക്കാൻ നിനക്കറിയിപ്പോ.
രാത്രി 10 മണി ആയതേ ഉള്ളൂ.
ഞാൻ
പാതിരാത്രി 10 മണി എന്നാ
നീ
അതിനല്ല, പുള്ളി
പറയുന്നത്.
ഇവിടെ ഏതവനാണ്?
അതിനല്ല വന്നത്.
നീ 10 മണിക്കല്ലേ ഇവിടെ വരേണ്ടത്?
അല്ല,
ഇവിടെ നീ വരച്ച ഞാൻ എന്താണ്?
നീ ചിന്തിക്കട്ടെ, അതിനൊന്നും അല്ല വന്നത്.
എടിയേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാ. ആരത്?
ഈ പുള്ളി എപ്പോഴാ കയറി ഞാൻ പറയാം.
ഇറങ്ങാ ഇങ്ങോട്ട്.
പുള്ളി അതിനല്ല.
ഞാൻ പേടിച്ച നിനക്കറിയാലോ. ഇവിടെ ഇവിടെ ഇരുന്നാൽ മതിയല്ലോ.
പേടിച്ച് കയറിയതോ? പട്ടിയെ പേടിച്ച് കയറിയതായിരിക്കും.
നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ നിന്നെ വിളിച്ചു. ആരാ? ശരി, നീ കാര്യം പറയാൻ മതി. ആരാ?
പക്ഷെ പുള്ളി ഞാൻ
ഈ പുള്ളിയും പുള്ളിയും കിള്ളിയുമല്ല. ഇറങ്ങടാ, ഇറങ്ങല്ല.
ഇവിടെ ബഹളം വെച്ച കാര്യമില്ല,
വേണം. നീ നാളെ നീ ഇവിടെ വന്നു. ഇവിടെ ഈ പണി നടക്കത്തില്ല, ഈ ഇവിടെ പണി നടക്കത്തില്ല.
അതിനൊന്നിനല്ല
നാളെ നീ ഇറങ്ങണം, നാളെ നീ ഇവിടെ ഇറങ്ങണം. എടാ
ആളിനെ പിടികിട്ടി, ആളിനെ പിടികിട്ടി.
എന്തിനാണ്
നീ അവിടെ സ്കൂട്ടർ തള്ളി ഞാൻ അവിടെ കാണും. നീ കിഴക്കുന്ന് വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്ന് കയറി. നീ മാന്യമുള്ളതാണ്. പക്ഷേ ആ
പറയട്ടെ.
ഓ, സ്കൂട്ടർ
പാവം ബിജോയി
നീ എന്താ നീ പാതിരാത്രിക്ക് ഇപ്പൊ നീ എന്തോ ഉണ്ടാക്കാനെ പോയി വന്നേ?
തള്ളിക്കൊണ്ടാ വന്നേ പതുക്കെ.
നീ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ. ആ നീ പാതിരാത്രിക്ക് എന്തോ ഉണ്ടാക്കാൻ ഇവിടെ വന്നത്? നീ മാന്യനാണെങ്കിൽ നീ സ്കൂട്ടർ അവിടെ വീട്ടിൽ വന്നോ? നിനക്ക് നാളെ കൈ ഇവിടെ ഇരുന്നാ പോരായിരുന്നു. ഞാൻ വന്നത് അപ്പം നിനക്ക് ഇവിടെ ഇരുന്നാ പോരായിരുന്നു. നീ ഇന്ന് നീ 10 മണിക്ക് 10 മണി സമയത്ത് നീ ഇപ്പൊ വന്നെന്തിനാ?
മാന്യന്മാരാരെങ്കിലും കയറുവായിരുന്നു.
എന്തുണ്ടാക്കാനാ? നീ അവിടെ സ്കൂട്ടർ ഓഫ് ചെയ്ത് വന്നേ. നീ വന്നത് അവിടെ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ എന്താ അവന് കൊണ്ടുവന്നത്?
എന്റെ സ്കൂട്ടർ അല്ലത്.
അതാണ് ഞാൻ പറഞ്ഞത്.
അയ്യോ, എന്റെ 10 മനസ്സല്ലേ.
പിന്നെ ആരുടെ സ്കൂട്ടർ അടിയത്?
സ്കൂട്ടറിന്റെ തർക്കമാണോ?
നിന്റെ സ്കൂട്ടറല്ലത്, നിന്റെ സ്കൂട്ടറല്ലത്. അല്ല, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂട്ടറല്ലേ അത്? അല്ലേടാ അത്? മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂട്ടറല്ലേ ഇത്? Same number. നീ ഈ സ്കൂട്ടർ പല നമ്മളാണ് പറയാ.
അയ്യോ കഷ്ടം.
ചോപ്പ് ആറ് സ്കൂട്ടർ H 80 നിന്റെ സെയിം നമ്പർ. നീ കേൾക്കാനൊന്നുമില്ല. ഈ പാതിരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ 10 മണി സമയത്ത് നീ എന്തിനാണ് സ്കൂട്ടർ ഉരുട്ടി വന്നത്?
ഈ പാതിരാത്രി 10 മണി എന്ന് പറയുന്നത് എന്താണ്?
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ കേട്ടോ, ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ.
പാതിരാത്രി എന്ന് പറഞ്ഞാൽ 12 മണിക്കല്ലേ? 10 മണി എന്നാ പാതിരാത്രി ആയത്.
ഞാൻ ഇപ്പൊ അയച്ചു കൊടുക്കണം. അല്ല, ഞാൻ പറയാം.
നീ അയച്ചു പുള്ളി
ഇറങ്ങണം.
ഇറങ്ങണം.
ഒന്നുമല്ല വന്നത്.
എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇറങ്ങണ ഇറങ്ങിവിടുന്നേ.
ശ്ശോ. പുള്ളി
എന്റെ വൈകോട്ടെ, ഇറങ്ങിവിടുന്നു.
വേറെ കാര്യത്തിന് വന്നതാ.
എന്ത് കാര്യം? ഈ 12 മണി, രാത്രി 10 മണിക്കല്ലേ കാര്യം? ഒറ്റയ്ക്ക് താമസിക്കുന്നത് 10 മണിക്കല്ലേ? ഇവനെ എന്നെ കയറി കിടന്നിട്ട് കാര്യമില്ലേ? അന്തസ്സായിട്ട് വിളിച്ചോണ്ട് നിനക്ക് അവിടെ കബറിറങ്ങി വരാൻ അവനെ ആരാണെന്ന് ചോദിച്ചപ്പോ നീ എന്താണ് ആരുമില്ല ഇവിടെ, ആരുമില്ല.
എവിടെ? ഞാൻ വന്ന് വേറെ കാര്യം സംസാരിക്കും.
എന്തോ സംസാരിക്കണം? നിനക്ക് ഇവിടെ ഇട്ടായിരുന്നു കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്?
ഒന്നിനുമല്ല. അത് പുള്ളി വേറെ ഞാൻ കണ്ടില്ല.
അവരെന്തോ സംസാരിക്കാൻ വേണ്ടി കയറിയതാ.
കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്? ഇവിടെ ഇരിക്കേണ്ടത് വെച്ചാണല്ലോ.
അയ്യോ, ഞാൻ കഥ തുറന്ന് ഇങ്ങനെ നീ വിചാരിക്കുന്ന
എന്തോ വിചാരിക്കണം? രാത്രിക്ക് ആ പമ്മി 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 ആൾ കയറി വന്നിട്ട് നാട്ടുകാരെന്തോ വാരി പറഞ്ഞത്?
അയ്യോ,
സ്കൂട്ടർ അവിടെ ഓഫ് ചെയ്ത് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് നീ കണ്ടില്ലയോ?
ഞാൻ കണ്ടില്ല. നോക്കിയത് കണ്ടില്ല.
അപ്പൊ കയറി വരും കേട്ടോ.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഞാൻ പറഞ്ഞേ നിങ്ങളെ ഞാനുണ്ടല്ലോ രാജനാന്ന് വിളിച്ചിട്ടുള്ളൂ കേട്ടോ. കേട്ടോ, നിങ്ങൾ ഈ 10 മണിക്കല്ല കേട്ടോ, കേട്ടോ സോറി അല്ല, ഈ 10 മണിക്കല്ല വന്നിട്ട് കട്ടിലടി കയറി കിടക്കല്ലേ വേണ്ടത്
രാജണ്ണ എന്ന്, അവർ രാജൻ എന്നാ പുള്ളിയുടെ പേര്.
അത് പേടിച്ച് കിടന്നു.
കേട്ടോ. മാന്യനാ ഇവിടെ ഇരിക്കും, ഒരു കസേര ഇവിടെ ഇരിക്കും.
പേടിച്ചിട്ട് കട്ടിലിന്റെ
ആ കേട്ടോ, 10 മണിക്കല്ല കേട്ടോ.
നീ വിചാരിക്കുന്ന ഒന്നും അല്ല അത് കേട്ടോ. പുള്ളി അതിനെ ആ ഉദ്ദേശം വന്നേ.
കേട്ടോ പറഞ്ഞേ, നീ ഒറ്റയ്ക്ക് താമസിക്കല്ലേ നീ?
നീ
അല്ലയോ? ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്?
അതിനെന്താ?
ഈ ആൾക്കാർ ഇവിടെ പറയിപ്പിക്കാനോ ആങ്ങടി അതിനാ നീ
ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? പറ. ഇന്ന് വരെ.
ഇന്ന് വരെ പറയിപ്പിച്ചിട്ടില്ല, ഇപ്പോഴാ ആദ്യമായിട്ടാ.
നിന്നെ ഞാൻ നാളെ ഇവിടെ ഇറക്കി താമസിപ്പിക്കുന്നത്.
എന്തോ
ഇങ്ങനെ ആൾക്കാർക്ക് ഇവിടെ വന്ന് കട്ടിലടി കിടക്കാനാണെങ്കിൽ ഞാൻ കിടത്തി ഇവിടെ താമസിപ്പിക്കാൻ അല്ല.
എടാ, കട്ടിലാണ് പുള്ളി കിടന്നല്ല. പുള്ളി കിടന്നല്ല. പുള്ളി നീ വിചാരിക്കുന്ന
നീ വിചാരിക്കുന്നല്ല. നീ എന്തിനീ പാതിരാത്രി ഇവിടെ കയറ്റി?
കേറ്റിയതല്ല, കേറ്റിയതല്ല കാര്യം.
ഇവിടെ എന്തിനു കയറ്റി? ആ നീ ലൈറ്റ് അല്ല ഓഫ് ചെയ്തു.
പിന്നെ ഈ 10 മണി പാതിരാത്രി പാതിരാത്രി എന്നാണല്ലോ പറയുന്നത്.
ഈ ഇതിനകത്ത് ഒറ്റ ലൈറ്റ് ഇല്ലായിരുന്നു ഞാൻ വരുമ്പോ.
ആരുടെ പോയി?
നീ ഇട്ടിട്ടില്ല ലൈറ്റ്, നീ ലൈറ്റ് ഇട്ടിട്ടില്ല, നീ ലൈറ്റ് ഓഫ് ചെയ്തു.
ഓ,
ഞാനൊന്ന്
ഇവിടെ ഇറങ്ങണോ?
ലൈറ്റ് ഇടാത്തയാണ് വിഷയം.
ഓ ഇറങ്ങണോ, ഇറങ്ങണോ?
ഉദ്ദേശിച്ചതാണ്.
രാത്രി 10 മണിക്കാന്നോ ഇറങ്ങണം. നീ മേലിൽ ഇതുപോലെ
രാത്രി 10 മണിയാണ്, പാതിരാത്രി അല്ല.
നീ ബിജോയി എന്നാ കേട്ടോ.
പാതിരാത്രി എന്ന് പറഞ്ഞാൽ 12 മണിയല്ലേ?
നീ ബിജോയ്
ഏടി ആ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ വന്നിട്ട് അവൻ കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതല്ലേ ആ സ്കൂട്ടർ കൊണ്ട് വന്നത്?
കൊണ്ടുപോയെന്തോ
നിന്റെ സെയിം സ്കൂട്ടർ അല്ലേ? അതായത് നമ്പർ H ഈ നമ്പർ നിന്റെ സെയിം അല്ലേ?
അതെല്ലാവർക്കും പറ്റില്ല.
ആ എല്ലാവർക്കും വരും. ഈ സ്കൂട്ടർ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഇരിക്കുന്ന കണ്ടാ ഞാൻ.
എന്റെ സ്കൂളിൽ അറിയുന്നു.
നിന്റെ സ്കൂട്ടർ ഒന്നുമല്ല, നിന്റെ തന്നെ ആ തിരിപ്പുണ്ട്.
ഇല്ല ഇല്ല,
ഇവിടെ പോട്ടെ പോട്ടെ പോട്ടെ, കഴിഞ്ഞിട്ടുണ്ട്.
പുള്ളി ഒരിക്കലും പുള്ളി
അങ്ങനെ അവിടുന്ന് സ്കൂട്ടർ ഉരുട്ടി വരുന്നു. ഞാൻ കണ്ടതാണ്. ഞാൻ അല്ല എങ്ങനെ ഞാൻ വരുന്നത്? ഞാൻ എങ്ങനെ കയറി വരുന്നത്? ഞാൻ കണ്ടോണ്ടല്ലേ വരുന്നത്.
ഞാൻ അങ്ങനെ
ഇവിടെ വന്ന് കഥയിൽ തട്ടിയപ്പോ നിനക്ക് അന്തസ്സുള്ള പറയാൻ ലൈറ്റ് ഓഫ് ചെയ്തില്ല. ഇവിടെ നീ ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ കയറി വരുന്ന ലൈറ്റ് ഓഫ് ചെയ്തു. ഇതിനകത്ത് ലൈറ്റ് ഇല്ല.
ഓ,
ഞാൻ ഇതിലേക്ക് വരുന്നു.
നീ ഇതിനകത്ത് ലൈറ്റ് ഇല്ല. ഞാൻ എന്റെ കൂടെ ടോർച്ച് അടിച്ചിട്ടാ നോക്കിയത്. നീ ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല,
ലൈറ്റ് ഇല്ലാത്തതാ വിഷയം. ലൈറ്റ്
ഞാൻ ഇവിടെ
നീ ഇട്ടിട്ടില്ല.
ഇട്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നു.
കാണത്തില്ല.
ഇല്ല അന്തസ്സായിട്ട് അവൻ ഞാൻ കട്ടിലടി കയറി ഇരിക്കുന്നത് എന്തൊരു പേടിച്ച് കാര്യം പറഞ്ഞാ പോരെ?
ഇല്ല, പുള്ളി പേടിച്ചു പോയത്. പുള്ളി പേടിച്ചു പോയത്.
എന്തിന് കാര്യം പറഞ്ഞാ പോരെ?
എന്താ കാര്യം പറയാൻ?
ഇറങ്ങ ഇറങ്ങ പോ, ഇറങ്ങ പോ. ഇനി മേലിട്ട് പാതിരാത്രിക്ക് ഇവിടെ വന്നേ. എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിൽ പാടില്ല സംസാരിക്കും. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാ, ഒന്നുമില്ല.
ആ, വളരെ മാന്യമായിട്ട് പറഞ്ഞു. ഇനി മേലാൽ ഇവിടെ
നീ
പാർട്ടിയുടെ അല്ല.
വന്നേക്കുന്നത്.
പാർട്ടിയുടെ ആയാലും കൊള്ളാം, എന്തിന്റെ ആയാലും കൊള്ളാം, പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കുന്നത് പറയാനുള്ള പറഞ്ഞു.
അപ്പൊ പാർട്ടിക്കാരനാ. CPM-ന്റെ ഏതോ ഒരു നേതാവാണ് എന്നാണ് ഈ ഫേസ്ബുക്കിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും കോൺഗ്രസിന്റെ ഒരു നേതാവൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ആള്, അതായത് ഈ വന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആള് ഈ ഒരു സ്ത്രീയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആരോ ആണ്. അതുകൊണ്ടാണല്ലോ ഈ സ്ത്രീക്ക് ഇദ്ദേഹത്തോട് ഇറങ്ങിപ്പാൻ പറയാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള സംസാരം അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലൊക്കെ ധാരാളമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക വിരുദ്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഇതൊരു മോറൽ പോലീസിംഗ് ആണ്, അതിന് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ സമ്മതത്തോടും അദ്ദേഹത്തിന്റെ സമ്മതത്തോടും കൂടിയാണ് ഈ ഒരു വീട്ടിലേക്ക് കയറിയത് എന്നുള്ള കാര്യത്തിൽ ഈ ഒരു സംസാരം കേൾക്കുന്ന സമയത്ത് ഒരു തർക്കവുമില്ല. ആ സ്ത്രീ നല്ല രീതിയിൽ ഈ വന്ന ആളെ, അതായത് ഇതിനകത്തിരിക്കുന്ന ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള തർക്കമാണ്. ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഭാര്യ മക്കളൊക്കെ കാണാം, അല്ലെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ മക്കൾ കാണാം. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ആ ഒരു സംസാരത്തിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അവരുടെ ഏതോ ആളുടെ പേര് പറയുന്നുണ്ട്, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ പിടിച്ച ആള് ഈ സ്ത്രീയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തോട് ഇറങ്ങിപ്പാൻ പറയാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള സംസാരമാണ് നമ്മൾ അതിനകത്ത് കേൾക്കുന്നത്. കേരളത്തിലെ ഉൾഗ്രാമങ്ങളിൽ ഇങ്ങനെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു കലാപരിപാടിയാണ് ഇത്. അതായത് ഒരു സ്ത്രീക്കും പുരുഷനും അവരുടെ ഉഭയസമ്മതത്തോടു കൂടി ഒരുമിച്ചിരിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനൊന്നും ഇവിടുത്തെ നിയമം ഒരിക്കലും പ്രതികൂലമായിട്ട് നിൽക്കുന്നില്ല, അത് അനുവദിക്കുന്നുണ്ട്. അത്തരം രീതിയിൽ ഉള്ള കാര്യങ്ങളുടെ ഇടയിലേക്ക് ചെന്നിട്ടും ഇതുപോലെ സദാചാര പോലീസ് ചമയുന്ന ഒരു രീതി കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധമായിട്ടുള്ള മാറ്റവും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് വളരെയധികം അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ രണ്ടുപേരും നല്ല പ്രായമുള്ള ആളുകളാണ്, 50-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളാണ്. ആ സ്ത്രീയുടെ സ്വകാര്യത മാനിച്ചിട്ടാണ് ഞാൻ ആ സ്ത്രീയുടെ മുഖം ബ്ലർ ചെയ്തത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇത്രയും പ്രായമുള്ള ആളുകളാണ്, ഇവർക്ക് മക്കൾ കാണും, ഇവർക്ക് കുടുംബം കാണും, അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ സദാചാര പോലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ ഇടപെടുന്ന സമയത്ത് അവരുടെ കുടുംബത്തെയും ഇത് നേരിട്ട് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്തതിനു ശേഷം അത് പുറത്തേക്ക് വിടുന്നു. അതൊക്കെ ഇവര് ഇങ്ങനെ തെറ്റ് ചെയ്തു, അത് ഓക്കെ, അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. എന്നാൽ അവരുടെ മക്കളെയൊക്കെ ഇത് നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം തമാശ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം വളരെ കാര്യമായിട്ട് ഇവരുടെ രണ്ടുപേരുടെ സംസാരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇങ്ങനെ രാത്രിയിൽ ഒരു കാരണവശാലും വരാൻ പാടില്ല, പകല് വന്നോളൂ എന്ന് പറഞ്ഞ് വളരെ മാന്യമായിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത്. അത് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് ഈ വന്ന് പിടിക്കുകയും ഇങ്ങനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്ന ആള് ഒരു മാന്യനാണ് എന്ന് തോന്നുന്നു. എന്തോ ഒരു ഗതികേട് കൊണ്ട് ഇവരെ പിടിക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെ വന്നു പോയത് കൊണ്ട് പിടിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിലുള്ള സദാചാര പോലീസിങ് ശരിയായ കാര്യമാണ്? ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞില്ലേ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.